ആ മറ്റേ കാർ ഇമോട്ട് അത്.
ഓ എടാ, അത് എടുക്കണടാ, അത് എടുക്കണടാ, അത് എടുക്കണടാ ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും പുതിയ ക്ലോസറ്റ് ഇമോട്ട് വന്നിട്ടുണ്ട്, ഇത് എടുക്കാം. ഓക്കെ, അവിടെ അത് നിർത്താതെ പോടാ, അതിങ്ങനെ ജസ്റ്റ് ഓണാക്കി ഇട്ടാ മറ്റേ കാറ് പോണ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. എടാ സ്വർണ്ണ കക്കൂസ് വന്നടാ, ക്ലോസറ്റ് വന്നു. എൻ്റെ മോനെ, ഇതിലൊക്കെ ഒരു ദിവസം പോയിട്ടുണ്ടെങ്കിൽ ഓ എന്ത് വൈബായിരിക്കും അല്ലേ. ഓ എൻ്റെ വീട്ടിലുണ്ടൊരു ക്ലോസറ്റ്. എടി കോട ഓൾറെഡി എൻ്റെ ഉണ്ടല്ലോ.
ശരി.
എടി ചെരുപ്പും കൊള്ളാട്ടാ.
പിന്നെ നല്ല ക്ലോസറ്റാ നിങ്ങളുടെ വീട്ടിലുള്ളത്.
എടി ചെരുപ്പും കൊള്ളാടി. ആ ചെരുപ്പും കൊള്ളാടി, ഇത് കൊള്ളാടാ.
ക്ലോസറ്റുണ്ട്.
ഇപ്രാവശ്യത്തെ പേടർവിയിൽ കൊള്ളാം. എന്ത് കളയും?
ചിലവർക്ക് കൊള്ളും, ഞങ്ങൾക്ക് കണ്ടോണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ, കൊട കളയാൻ കൊട ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. ഓക്കെ വെളീന ഒരുപാട് ഡയമണ്ട് ഒന്നുമില്ല, ഓവർ ബുദ്ധിമുട്ടിക്കാതെ ഇങ്ങോട്ട് തന്നേക്കണം. ഞാനിപ്പം നിങ്ങൾക്ക് ഇന്നലെ കുറേ ടോപ്പ് തന്നാണ്.
പിന്നെ ഇപ്പൊ തരും, നോക്കിയിരുന്നു.
ഓക്കെ ഓക്കെ, പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചാൽ പിന്നെ കിട്ടും. ഗറീന ഭഗവാൻ അനുഗ്രഹിക്കണേ. എടേ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നിങ്ങൾ എന്തെങ്കിലും സ്പിൻ ചെയ്യുമ്പോൾ ആദ്യം എടുക്കുക, എന്നിട്ട് ഇതങ്ങോട്ട് എടുത്തിട്ട് ഇതങ്ങോട്ട് ഓഫാക്കിയിടാ. എൻ്റെ പൊന്നടാവ എസ്പർ സമാധാനമുണ്ട്. Do not disturb board. ഓ സമാധാനം. Okay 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 okay.
Do not disturb. എന്തൊക്കെയാ പറയുന്നത്?
ഒയ്യോടാ ഞാൻ കിട്ടി, ഞാൻ വെച്ച് സ്വർണ്ണ കക്കൂസ് കിട്ടിയെന്നാടാ. അയ്യോ ജസ്റ്റ് ഈ പണ്ടാരത്തിന് ഒടുക്കത്തെ സൗണ്ടാണല്ലോ ഈ വണ്ടിക്ക്.
ഗരുഡ നിങ്ങളൊന്ന് ഇതാക്കിയത്.
ഓ ഷൂ കിട്ടി, ഷൂ കിട്ടി, ഷൂ കിട്ടി. കുഴപ്പമില്ല കുഴപ്പമില്ല. 19 ഡയമണ്ടിന് ഷൂ ഒക്കെ ലാഭമാണ്. ഓക്കെ എടാ ഇങ്ങനെ വീട്ടിൽ വെക്കണവരുണ്ടാവോ അതേ കളറിലൊക്കെ? ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ അല്ലേ കളറ് കാരണം.
അല്ല, അങ്ങനെ വെക്കുന്നുണ്ട്. ഗ്ലാസിന്റെ ഉണ്ടല്ലോ ക്ലോസറ്റ്.
എടി ഇപ്പൊ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ സൈഡിൽ എവിടെയെങ്കിലും ആയ അവർക്ക് ഇത് അതാണോ കളറാണോന്ന് മനസ്സിലാവില്ലല്ലോ അല്ലേ?
ഗ്ലാസ് ഉള്ളവര് പലതും ചെയ്യും. ഗ്ലാസ് ഉള്ളവര് പലതും ചെയ്യും.
കക്കൂസല്ല, സോറി, ക്ലോസറ്റ്. ക്ലോസറ്റ് എടി ക്ലോസറ്റിൽ ഇപ്പൊ എന്തെങ്കിലുമൊക്കെ സൈഡിലായി വിചാരിക്കും, അപ്പൊ ഇവര് പെട്ടെന്ന് കാണുമ്പോൾ മഞ്ഞ കളറായിട്ട് മനസ്സിലാവുമെന്നാണ് ചോദിക്കുന്നത്. ഓ ആ മനസ്സിലാവും.
ആ പറഞ്ഞു മനസ്സിലാവത്തില്ലെന്ന്.
ഓക്കെ ഓക്കെ, എന്നാ മനസ്സിലാവായിരിക്കും. ഓക്കെ അത് വിടേ.
പിന്നെ
എടി തീട്ടക്കഥ, ഈ തീട്ടക്കഥ വിട്ടിട്ടേ നമുക്ക് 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 കുറച്ച് സ്റ്റാൻഡേർഡ് പോവാം. 39-ലോട്ട് പോവാണേ. അയ്യേ എടാ ഗറീല, താ ഗറീന പോറ്റടാ, നശിപ്പിച്ച് നശിപ്പിച്ച്. അല്ലെങ്കിൽ വലിയ ഉമ്മൊന്നുമില്ല വണ്ടിയില്. ഗറീല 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 പോച്ചടാ, എല്ലാം പോച്ചടാ, എന്റെ എല്ലാ സ്വപ്നങ്ങളും പോയടാ. എടാ ഇത് 99. അപ്പൊ അടുത്തത് എത്രയാ?
149.
149.
199 അല്ല, 149.
തീരുമാനായി തീരുമാനായി. രാവിലെ തന്നെ വരിക മൂഞ്ച. അതിപ്പോ ഡെയിലി ഒരു ചടങ്ങായിട്ടുണ്ട്.
നന്ദി, thank you. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ BR ബുയസേക്കല്ലേ? എടാ എന്തോന്നാടത് എടുത്താലോ? 1062 ഡയമണ്ട് ഇനി തന്നിട്ടില്ല, കുത്തിപ്പിടിച്ച് വാങ്ങും. എനിക്ക് ചോദിക്കലും പറയലൊന്നുമില്ല. അപ്പോൾ ഗൈസ് നമ്മൾ ഒരുപാട് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ടോപ്പ് അപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? ഇതെടുത്തിട്ട് DND മോഡാക്കണം. എടുക്കാൻ പോകണേ 149. അങ്ങനെ ഗൈസ് നമ്മൾ 1062 ഡയമണ്ട് ടോപ്പ് ചെയ്തിട്ടുണ്ട്. മന്ത്ലി ഇനി ഒരു മാസത്തേക്ക് നോക്കിയേ വേണ്ട, ഞാൻ പൈസക്കാരനായി. തന്നോ തന്നോ. എടാ എന്ത് എടാ ഈ സീരിയസ്ലി യാർ ഇതൊക്കെ. എടാ മെയിൻ ആയിട്ടുള്ള രണ്ട് ഐറ്റം ഏറ്റവും ലാസ്റ്റ് വെച്ചേക്കുന്നത് നോക്കിയാ. ഇത്രയും മൂഞ്ചിത്തരം കണ്ടു. ഏതെങ്കിലും ഒരു ഐറ്റം പെട്ടെന്ന് തരണാണ്, അപ്പൊ അതും ഇല്ലേ തോന്നണം. അടുപ്പ് ഇതിനും വേറെ എത്ര ഡയമണ്ട് കൊടുത്താണ് വാങ്ങാനുള്ളായിരുന്നു മോനെ.
അത് ഐശ്വര്യമുള്ള അക്കൗണ്ടിൽ മാത്രമേ
ഞാൻ പറയുന്നു ഇത്തവണ ഇതല്ല കിട്ടുക, ഇത് ഈ സ്വർണ്ണ കക്കൂസ്.
Arun B2 donated 100 rupees, payment from PhonePe.
Oh thank you bro, thank you so much. നോക്കാം, കക്കൂസ് സിംഗിൾ കക്കൂസ് കിട്ടും മോണ്ടി. യെസ്, ഞാൻ പറഞ്ഞതല്ലേ, എന്റെ തരുള്ളൂ കരീന. അവസാന സ്പിന്നെ എന്നിട്ട് തന്നോ കരീന. പക്ഷെ ഞാൻ കണ്ണടിക്കും എന്താ കിട്ടിയെന്ന് പറയണേ.
പിന്നെ
എന്താ കിട്ടിയത്, എന്താ കിട്ടിയത്? ഓ വാവ്, സ്വർണ്ണ കക്കൂസ്, wow, thank you Kareena, thank you so much.
കിട്ടുന്ന സാധനങ്ങളൊക്കെ കിട്ടത്തുള്ളൂ.
അവരടുപ്പിലെ
Onion donated 40 rupees, Onion 40.00.
അടുപ്പ് തന്നു ഗൈസ്, തന്നു തന്നു. ഓ സർപ്രൈസ് ആയി പോയില്ലടാ.
If they think
എന്തൊക്കെയായിരുന്നടാ കിട്ടിയത്? ഷൂ കിട്ടിയിട്ടുണ്ട്, ഷൂ. എടാ ഷൂ എവിടാ?
പൈസ
എടാ അത് ഗേൾസിന്റെ ഷൂ ആണോ? നീ കുളിക്കാൻ പോകുന്നില്ല? കുളിക്കാൻ പോയിക്കോ. എടാ ഷൂ കാണാനില്ലേടാ.
വേറൊരാൾ കേറി.
What the hell? Where is my shoe? എടാ ഉടായി പോന്നടാ, ഷൂ കാണാനില്ലടാ. അത് ഗേൾസിനല്ലേ, ഞാൻ ബോയ്സിന് ഇട്ടാണല്ലോ.
ഗേൾസ് എന്നാ ഗേളിന്റെ അടുത്ത് ചോദിച്ചു.
ആ കിട്ടി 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 കിട്ടി, ഷൂ കിട്ടി, ഷൂ കിട്ടി. എന്റെ മോനെ ചുവന്ന ഷൂ, ചുവന്ന ഷൂ നോക്കിയേ. വിഷയടാ, ഇപ്പത്തെ ട്രെൻഡ് ഷൂ അത്, മനസ്സിലായോ?
think I'm a monster.
കൊള്ളാം കൊള്ളാം. പിന്നെന്തായിരുന്നു? പിന്നെ സ്വർണ്ണ കക്കൂസ്. ഛെ, സ്വർണ്ണ ക്ലോസ് കക്കൂസ് നട പറയുന്നത്. ഛെ ഛെ, അസഭ്യ വാക്കുകൾ പറയുന്നത്.
എന്തോ കക്കൂസ് എന്ന് പറയുന്നത് നിങ്ങൾ പിന്നെ കക്കൂസ് പോകത്തില്ല.
ആ കക്കൂസ് അസഭ്യ വാക്കല്ലേ കൈസോ, കക്കൂസ് നല്ല fan of gaming, thank you so much for the 40 rupees ടാ.
കൊള്ളാലോ.
Okay guys.
#_fan_of_gaming super chatted 40 rupees.
പിന്നെന്തായിരുന്നു? ഇമോട്ടല്ലേ?
അതാണ്.
അതാണ്. നീ ജെറ്റല്ലേ ചെയ്യുന്ന?
ഞാൻ ബാത്റൂം പോവാന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒന്നും
എടാ ഏത് ഇമോട്ട് എടുത്ത് കളയടാ.
ഇങ്ങനെ എന്നെ ഒന്നും പറയത്തില്ല. ഇങ്ങനെല്ലാം പച്ചക്കാ പറയുന്നത്.
സോംബി കളയാ. ആ സോംബി കളയാ. എൻ്റെ കൊച്ച് കഷ്ടപ്പെട്ട് നേടിത്തന്നതാ. തവള കളയാ, തവള കൗട്ടായി.
തവളെ കഷ്ടപ്പെട്ട് ഒപ്പിച്ചത്.
അതാ കൂടി ഇപ്പൊ.
If they think I'm a monster,
അങ്ങനെയാണെങ്കിൽ പിന്നെ ഒന്നും കളയാൻ കിട്ടൂല.
ഓ ഹോ ഹോ ഹോ, എങ്ങനെയുണ്ട് guys?
I'll give them a monster.
ഞാൻ ഇങ്ങനത്തെ ഒരു വണ്ടി ഇറക്കും, വിഷയമായിരിക്കും.
അതെ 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 അതെ
ചെറിയ മോളെ അവിടെ ഇരുത്തും, ഇതുമ്മിൽ ഇരുത്തല്ലേ.
കുഴപ്പമില്ല, നിങ്ങളെ മടി ഇരുത്തിയാ മതി.
അതെ.
കൊള്ളാല്ലേ ഗൈസ്? ഈ വണ്ടി പോകുമ്പോഴാണെങ്കിൽ നമുക്ക് രണ്ട് അഡ്വാൻറ്റേജ് ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയാലോ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന്. സോ നല്ല അഡ്വാൻറ്റേജ് ഉള്ള വണ്ടിയാണ്. ഓക്കെ കൊള്ളാം
അത് നമുക്ക് പെട്ടെന്ന് കത്തും.
പക്ഷെ മടിയിരിക്കുന്നത് എനിക്കൊന്നും നടക്കൂലല്ലോ.
ഗൈസ്. എങ്ങനെയുണ്ട് ഈ ബണ്ടിൽ? ഔട്ട് ഓഫ് ബണ്ടില്ല, സോറി, എങ്ങനെയുണ്ട് ഈ വണ്ടി? ഇത് തോന്നുന്ന എന്താ പറയാ, ചൊവ്വേന്ന് വന്ന ഒരു പ്രത്യേക
ഭയങ്കര
If they think I'm a monster, I'll give them a monster.
തരം വണ്ടിയാ തോന്നുന്നു. എന്നാലും ഗറീന കൺസെപ്റ്റ് വിഷയമല്ലേ? ഇത് Garena ഉണ്ടാക്കിയതിനാണോ അതോ കോപ്പി അടിച്ചാണോ അറിയില്ല. കൊള്ളാം. എടാ ഇതിന് മറ്റേ സാധനം ഉണ്ടാ, പേപ്പർ ഉണ്ട് ഗൈസ്. ഇത് ഇവിടെ കേരളത്തിലെ അല്ല, പേപ്പർ ഉണ്ട്, പേപ്പർ ഉണ്ട്. കണ്ടോ കണ്ടോ കണ്ടോ
യൂസ് ചെയ്തതിന് ഇപ്പൊ എന്താണ് കേരളത്തിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
If they think I'm
മോനെ, കേരളത്തിൽ ആരും ടോയ്ലറ്റ് പേപ്പർ യൂസ് ചെയ്യില്ല.
I'll give.
അണ്ണാ ടോയ്ലറ്റ്.
കൊള്ളാം ഗൈസ്. ഔട്ട് ഓഫ് 5 നമ്മുടെ ഈ വണ്ടിക്ക് എത്ര മാർക്ക് കൊടുക്കും നിങ്ങൾ? ഔട്ട് ഓഫ് 5. ഇത് ഏതൊരു പ്രത്യേക തരം പേടകാട് ഗൈസ്. ഓക്കെ, ഇത് എനിക്ക് തോന്നണം മറ്റേ ഈ ഹാർപ്പിക്കിന്റെ പരസ്യത്തിൽ ഉണ്ടാവൂലേ ലാസ്റ്റ് ചാവാത്ത രണ്ട് ജീവികള്, അവരെ പേടക തോന്നണ്, അവന്മാരെ വണ്ടി തോന്നണത്.